ഓപ്പറേഷൻ സിന്ദൂരിനിടെ ഭീകരൻ മസൂദ് അസ്ഹറിന്റെ കുടുംബാംഗങ്ങൾ ഇന്ത്യൻ സൈന്യത്തിന്റെ ആക്രമണത്തിൽ കൊല്ലപ്പെട്ടെന്ന ജെയ്ഷെ കമാൻഡറുടെ തുറന്നുപറച്ചിലിനോട് പ്രതികരിച്ച് പ്രധാനമന്ത്രി നരേന്ദ്രമോദി. ഇത് പുതിയ ഇന്ത്യയാണെന്നും ഈ രാജ്യം ആരുടെയും ആണവ ഭീഷണികളെ ഭയപ്പെടുന്നില്ലെന്നും മോദി പറഞ്ഞു. ഈ രാജ്യം ശത്രുവിന്റെ വീട്ടിൽ കയറി ആക്രമിക്കുമെന്നും നരേന്ദ്രമോദി മധ്യപ്രദേശിൽ നടന്ന പൊതുസമ്മേളനത്തിനിടെ പറഞ്ഞു. ഭാരതമാതാവിന്റെ സുരക്ഷയ്ക്ക് രാജ്യം അതീവ മുൻഗണന നൽകുന്നു. പാകിസ്ഥാൻ ഭീകരർ നമ്മുടെ സഹോദരിമാരുടെയും പെൺമക്കളുടെയും സിന്ദൂരം നീക്കം ചെയ്തു. നമ്മൾ ഓപ്പറേഷൻ സിന്ദൂർ നടത്തി ഭീകര ക്യാമ്പുകൾ നശിപ്പിച്ചു. നമ്മുടെ ധീരരായ സായുധസേന കണ്ണിമ വെട്ടുന്ന സമയത്തിനുള്ളിൽ പാകിസ്ഥാനെ മുട്ടുകുത്തിച്ചു. ഇന്നലെ മറ്റൊരു പാകിസ്ഥാൻ ഭീകരൻ തന്റെ അനുഭവങ്ങൾ കണ്ണീരോടെ വിവരിക്കുന്നത് രാജ്യവും ലോകവും കണ്ടു. ഇതൊരു പുതിയ ഇന്ത്യയാണ്. ആരുടെയും ആണവ ഭീഷണികളെ അത് ഭയപ്പെടുന്നില്ല. ഈ രാജ്യം ശത്രുവിന്റെ വീട്ടിൽ കയറി ആക്രമിക്കും എന്നും മോദി പറഞ്ഞു. ചാനൽ അഭിമുഖത്തിനിടെ പാകിസ്ഥാൻ പ്രതിരോധ മന്ത്രി ഖ്വാജ ആസിഫ് നടത്തിയ പരാമർശം വിവാദമാകുന്നു. യു എസിലെ രാഷ്ട്രീയക്കാർ ഇസ്രയേലിൽ നിന്ന് പരസ്യമായി കൈക്കൂലി വാങ്ങുന്നു, ഞാനും അത് ചെയ്യുമെന്നാണ് ഖ്വാജ കഴിഞ്ഞ ദിവസം നടന്ന ചാനൽ അഭിമുഖത്തിൽ പറഞ്ഞത്. കൈക്കൂലി വാങ്ങിയതിന്റെ പേരിൽ രാജ്യം അപകീർത്തിപ്പെടുകയാണെന്നും പാകിസ്ഥാൻ പ്രതിരോധ മന്ത്രി പറഞ്ഞു. വർദ്ധിച്ചുവരുന്ന അഴിമതി ആരോപണങ്ങളിലായിരുന്നു ഖ്വാജ ആസിഫിന്റെ പ്രസ്താവന. ഉന്നത ഉദ്യോഗസ്ഥർ പാകിസ്ഥാനിൽ നിന്ന് പോർച്ചുഗലിലേക്ക് കള്ളപ്പണം മാറ്റുന്നുവെന്ന് ഖ്വാജ ആസിഫ് നേരത്തെ എക്സിൽ ആരോപണമുന്നയിച്ചിരുന്നു. അഴിമതിയുടെ പേരിൽ രാജ്യം അപകീർത്തിപ്പെടുകയാണ്. അതേസമയം യു എസിലെ രാഷ്ട്രീയക്കാർ ഇസ്രയേലിൽ നിന്ന് പരസ്യമായി കൈക്കൂലി സ്വീകരിക്കുകയാണ്. എനിക്ക് കൈക്കൂലി വാങ്ങേണ്ടി വന്നാൽ ഞാനും അത് ചെയ്യും എന്നും ഖ്വാജ ആസിഫ് പറഞ്ഞു. ജിയോ ടിവിയിൽ മാധ്യമപ്രവർത്തകനായ ഷഹസീബ് ഖൻസാദയ്ക്ക് നൽകിയ അഭിമുഖത്തിലാണ് ഖ്വാജയുടെ പരാമർശം. ഗാസയിൽ നടക്കുന്ന ഇസ്രയേൽ ആക്രമണങ്ങളെയും ഖ്വാജ വിമർശിച്ചു. ഇസ്ലാമിക രാഷ്ട്രങ്ങൾ നാറ്റോ പോലുള്ള ഒരു സൈനിക സഖ്യം സ്ഥാപിക്കണമെന്നും ഖ്വാജ ആസിഫ് അഭിമുഖത്തിനിടെ. ശബരിമല ശ്രീകോവിലിന്റെ ഇരുവശങ്ങളിലുമുള്ള ദ്വാരപാലക ശില്പങ്ങളിൽ സ്വർണം പൂശിയതുമായി ബന്ധപ്പെട്ട വിവാദങ്ങളിൽ വിശദ അന്വേഷണം പ്രഖ്യാപിച്ച് ഹൈക്കോടതി. ശബരിമലയിൽ നിന്ന് കൊണ്ടുപോയ സ്വർണം പൂശിയ ചെമ്പുപാളികൾ ചെന്നൈയിലെത്തിച്ചപ്പോൾ നാലര കിലോയോളം ഭാരം കുറഞ്ഞത് എങ്ങനെയെന്നന്വേഷിക്കാനാണ് ദേവസ്വം വിജിലൻസ് ആൻഡ് സെക്യൂരിറ്റി ഓഫീസർക്ക് ജസ്റ്റിസുമാർ രാജാ വിജയരാഘവനും കെ വി ജയകുമാറും എന്നിവരുടെ ബെഞ്ച് നിർദ്ദേശം നൽകിയത്. മൂന്നാഴ്ചയ്ക്കകം റിപ്പോർട്ട് നൽകണം. അന്വേഷണത്തിനാവശ്യമായ എല്ലാ സഹായങ്ങളും ദേവസ്വം ബോർഡിന്റെ ഭാഗത്തുനിന്നുണ്ടാകണം. സത്യം പുറത്തുവരട്ടെ, കോടതി അഭിപ്രായപ്പെട്ടു. രണ്ടായിരത്തി പത്തൊൻപതിൽ ബംഗളൂരു സ്വദേശിയായ ഉണ്ണികൃഷ്ണൻ പോട്ടിയുടെ അഭ്യർത്ഥന പ്രകാരമാണ് ദ്വാരപാലക ശില്പങ്ങളിലെ ചെമ്പ് പാളികൾ ഇളക്കിയെടുത്ത് ഗോൾഡ് പ്ലേറ്റിംഗിനായി ചെന്നൈയിലേക്ക് കൊണ്ടുപോകുന്നത്. ഇത് ഇളക്കിയെടുക്കുന്ന സമയത്ത് ശബരിമലയിലെ മറ്റുദ്യോഗസ്ഥരെല്ലാം ഉണ്ടായിരുന്നെങ്കിലും വിജിലൻസ് ഓഫീസർ ഉണ്ടായിരുന്നില്ല. ഇത് ഇളക്കിയെടുത്തപ്പോൾ പന്ത്രണ്ട് കഷ്ണങ്ങളായി ഇരുപത്തഞ്ച് പോയിന്റ് നാല് പൂജ്യം കിലോഗ്രാം ഭാരമായിരുന്നു.
പീഠത്തിന്റെ ഭാരം പതിനേഴ് പോയിന്റ് നാല് പൂജ്യം കിലോഗ്രാമും ഉൾപ്പെടെ ആകെ നാൽപ്പത്തിരണ്ട് പോയിന്റ് എട്ട് പൂജ്യം കിലോഗ്രാം. ഇത് കൊണ്ടുപോയി ഒരു മാസത്തിനു ശേഷം ഗോൾഡ് പ്ലേറ്റിംഗ് നടത്തുന്ന ചെന്നൈയിലെ സ്ഥാപനത്തിൽ എത്തിച്ചു തൂക്കി നോക്കുമ്പോൾ ഭാരം മുപ്പത്തിയെട്ട് പോയിന്റ് രണ്ട് അഞ്ച് എട്ട് കിലോഗ്രാം, നാല് പോയിന്റ് ഒന്ന് നാല് കിലോഗ്രാം കുറവ്. അവിടെ നിന്ന് ഗോൾഡ് പ്ലേറ്റിംഗ് നടത്തിയ ശേഷമുള്ള തൂക്കം മുപ്പത്തിയെട്ട് പോയിന്റ് ആറ് അഞ്ച് മൂന്ന് കിലോഗ്രാം. ആകെ വന്ന വ്യത്യാസം മുന്നൂറ്റി തൊണ്ണൂറ്റിനാല് ഗ്രാം മാത്രം. എന്നാൽ ദ്വാരപാല ശില്പങ്ങളിൽ ഇത് ഘടിപ്പിക്കാനായി എത്തിച്ചപ്പോൾ ഭാരം എത്രയായിരുന്നുവെന്ന് രേഖപ്പെടുത്തിയിട്ടില്ലെന്നും കോടതി കണ്ടെത്തി. ഇതെങ്ങനെ കുറവ് വന്നു എന്നതിൽ വിശദമായ അന്വേഷണം വേണമെന്ന് കോടതി തുടർന്ന് നിർദ്ദേശിക്കുകയായിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയൊൻപതിൽ സ്വർണം പൂശിയ ദ്വാരപാലക ശില്പങ്ങൾ ശ്രീകോവിലിന്റെ വശങ്ങളിൽ സ്ഥാപിക്കാൻ ദേവസ്വം ബോർഡ് അനുമതി നൽകിയതായി രേഖയുണ്ടെന്ന് കഴിഞ്ഞ ദിവസം കോടതി കണ്ടെത്തിയിരുന്നു. എന്നാൽ രണ്ടായിരത്തി പത്തൊൻപതിൽ ദ്വാരപാലക ശില്പങ്ങൾ ഗോൾഡ് പ്ലേറ്റിംഗ് നടത്തിത്തരാമെന്ന ബംഗളൂരു സ്വദേശി ഉണ്ണികൃഷ്ണൻ പോട്ടിയുടെ അഭ്യർത്ഥന പ്രകാരം ചെമ്പുപാളികൾ അഴിച്ചെടുത്ത് ചെന്നൈയിലേക്ക് കൊണ്ടുപോയെന്നാണ് രേഖകളിൽ കാണുന്നതെന്നും കോടതിയെന്നും ആവർത്തിച്ചു. മാത്രമല്ല, സ്ട്രോങ് റൂമിലുള്ള ദ്വാരപാലക ശില്പങ്ങളിലെ സ്വർണം പൂശിയ ചെമ്പുപാളികൾ വിട്ടുതന്നാൽ അവയിൽ നിന്ന് സ്വർണം വേർതിരിച്ചെടുക്കാമെന്നും അതുവഴി ചെലവ് കുറയ്ക്കാമെന്നും കാണിച്ച് ഉണ്ണികൃഷ്ണൻ പോട്ടി കഴിഞ്ഞ വർഷം ദേവസ്വം ബോർഡിന് ഇമെയിൽ അയച്ചിരുന്നു. തുടർന്ന് ഇങ്ങനെയൊരു ശില്പം സ്ട്രോങ് റൂമിലുണ്ടോ എന്ന് പരിശോധിക്കാനും വിജിലൻസ് ഓഫീസർക്ക് കോടതി നിർദ്ദേശം നൽകി. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയൊൻപതിൽ പരമ്പരാഗത രീതിയിൽ പൂശാനായി എത്രത്തോളം സ്വർണം ഉപയോഗിച്ചിരുന്നു എന്നും ഏത് സാഹചര്യത്തിലാണ് രണ്ടായിരത്തി പത്തൊൻപതിൽ വീണ്ടും ഇവ ഗോൾഡ് പ്ലേറ്റിംഗ് നടത്താനായി കൊണ്ടുപോയത് എന്നതിലും കോടതി അന്വേഷണം പ്രഖ്യാപിച്ചിരുന്നു. നിലവിൽ അറ്റകുറ്റപ്പണിക്കായി ഉണ്ണികൃഷ്ണൻ പോട്ടിയെ ഏൽപ്പിച്ചിരിക്കുന്ന ഗോൾഡ് പ്ലേറ്റ് ചെയ്ത ചെമ്പുപാളികൾ പണി പൂർത്തിയാക്കി വേഗത്തിൽ തിരിച്ചെത്തിക്കാനും കോടതി നിർദ്ദേശിച്ചിരുന്നു. ശബരിമല സ്പെഷ്യൽ കമ്മീഷണറെ അറിയിക്കാതെയും തങ്ങളുടെ അനുമതിയില്ലാതെ സ്വർണ്ണപ്പാളികൾ അറ്റകുറ്റപ്പണിക്കായി സംസ്ഥാനത്തിന് പുറത്തേക്ക് കൊണ്ടുപോയതിൽ കോടതി കടുത്ത അതൃപ്തി പ്രകടിപ്പിച്ചിരുന്നു. യുക്രൈനിലെ സമാധാന ശ്രമങ്ങളെ പിന്തുണയ്ക്കും എന്ന ട്രംപിന്റെ ജന്മദിനാശംസകൾക്കുള്ള മറുപടിയിൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദി പറഞ്ഞ വാക്കുകൾ ഇന്ത്യ യു എസ് നയതന്ത്ര ബന്ധത്തിലെ പുതിയ നാഴികക്കല്ലാകുകയാണ്. റഷ്യ യുക്രൈൻ യുദ്ധം അവസാനിപ്പിക്കാനുള്ള യു എസിന്റെ ശ്രമങ്ങൾക്ക് പിന്തുണ നൽകിയ പ്രധാനമന്ത്രി നരേന്ദ്രമോദിക്ക് നന്ദിയെന്നാണ് ട്രംപ് ജന്മദിനാശംസയിൽ പറഞ്ഞിരുന്നത്. ഇത് ശരിവയ്ക്കുന്ന തരത്തിലുള്ള മോദിയുടെ മറുപടി രാജ്യാന്തര തലത്തിൽ തന്നെ വലിയ മാറ്റങ്ങൾക്ക് വഴിവച്ചേക്കുമെന്നാണ് സൂചന. ഇന്ത്യയുമായുണ്ടായിരുന്ന പഴയ ബന്ധം പുനഃസ്ഥാപിക്കുന്നതിന്റെ ഭാഗമായാണ് ജന്മദിനാശംസ. ഇതിന്റെ ഭാഗമായാണ് മോദിയെ ട്രംപ് ഫോണിൽ വിളിച്ചത്. ജന്മദിനാശംസകൾക്കൊപ്പം യുക്രൈൻ സംഘർഷത്തെക്കുറിച്ച് ട്രംപ് പരാമർശിച്ചതും ഈ നയതന്ത്ര ബന്ധം മെച്ചപ്പെടുത്തുന്നതിന്റെ ഭാഗമാണെന്നും രാജ്യാന്തര മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നു. ഫോണിലൂടെയുള്ള ജന്മദിനാശംസകൾക്ക് ശേഷമായിരുന്നു ട്രംപിന്റെ Truth Social post. President D J T എന്ന സന്ദേശത്തിന് താഴെ രേഖപ്പെടുത്തിയതും ഇരു നേതാക്കൾ തമ്മിലുള്ള മികച്ച വ്യക്തിബന്ധത്തിന്റെ തെളിവായാണ് വിദഗ്ധർ വിലയിരുത്തുന്നത്. വാങ്കൂവറിലെ ഇന്ത്യൻ കോൺസുലേറ്റിന് സുരക്ഷാ ഭീഷണി. കോൺസുലേറ്റ് ഓഫീസ് ഉപദ്രോഹത്തിലൂടെ പിടിച്ചെടുക്കുമെന്നാണ് ഖലിസ്ഥാൻ ഭീകര സംഘടനയായ സിഖ്സ് ഫോർ ജസ്റ്റിസ് ഭീകരർ പ്രഖ്യാപിച്ചത്. വാങ്കൂവറിലെ ഇന്ത്യൻ ഹൈക്കമ്മീഷണർ ദിനേശ് പട്നായിക്കിനെ ലക്ഷ്യമിടും എന്ന പോസ്റ്ററും ഖലിസ്ഥാൻ ഭീകരർ പുറത്തുവിട്ടു. ഇന്ത്യയും കാനഡയും തമ്മിലുള്ള നയതന്ത്ര ബന്ധം മികച്ച രീതിയിൽ മുന്നേറുന്നതിനിടെയാണ് സിഖ്സ് ഫോർ ജസ്റ്റിസ് സംഘടനയുടെ ഭീഷണി. വ്യാഴാഴ്ച ഇന്ത്യൻ കോൺസുലേറ്റിലേക്ക് ഇന്ത്യൻ കനേഡിയൻ പൗരന്മാർ വരരുതെന്നും ഖലിസ്ഥാൻ ഭീകരർ മുന്നറിയിപ്പ് നൽകി.
ഖലിസ്ഥാനികളെ ലക്ഷ്യമിട്ടുള്ള ചാരശൃംഖലയുടെ സങ്കോചനം ഇന്ത്യൻ കോൺസുലേറ്റുകൾ നടത്തുന്നതായും ഭീകരർ പ്രസ്താവനയിൽ ആരോപിച്ചു. രണ്ടു വർഷം മുമ്പ് നടന്ന ഹർദീപ് സിംഗ് നിജ്ജായുടെ കൊലപാതകത്തിൽ ഇന്ത്യൻ ഏജന്റുമാരുടെ പങ്ക് അന്വേഷിച്ചു വരികയാണെന്നാണ് മുൻ പ്രധാനമന്ത്രി ജസ്റ്റിൻ ട്രൂഡോ പാർലമെന്റിൽ പറഞ്ഞിരുന്നത്. എന്നാൽ രണ്ടു വർഷങ്ങൾക്ക് ശേഷവും ഖലിസ്ഥാൻ പ്രവർത്തകരെ ലക്ഷ്യമിട്ടുള്ള ചാരശൃംഖലയ്ക്ക് ഇന്ത്യൻ കോൺസുലേറ്റുകൾ നേതൃത്വം നൽകുകയാണ്. കോൺസുലേറ്റുകൾ കേന്ദ്രീകരിച്ച് ഇവർ ഞങ്ങളുടെ പ്രവർത്തകരെ നിരീക്ഷിക്കുകയാണ് എന്ന് സിഖ്സ് ഫോർ ജസ്റ്റിസ് സംഘടന പുറത്തിറക്കിയ പ്രസ്താവനയിൽ പറയുന്നു. ഖലിസ്ഥാനി ഭീകരർക്ക് കാനഡ ആസ്ഥാനമുള്ള വ്യക്തികളിൽ നിന്നും സ്ഥാപനങ്ങളിൽ നിന്നും സാമ്പത്തിക സഹായം ലഭിക്കുന്നുണ്ടെന്ന് കനേഡിയൻ ഗവൺമെന്റ് അടുത്തിടെ സമ്മതിച്ചിരുന്നു. സിഖ്സ് ഫോർ ജസ്റ്റിസ് ഒഴികെയുള്ള ബബ്ബർ ഖാൽസ ഇന്റർനാഷണൽ, ഇന്റർനാഷണൽ എസ് വൈ എഫ് എന്നീ ഖലിസ്ഥാൻ ഗ്രൂപ്പുകളെക്കുറിച്ചാണ് ആഭ്യന്തര റിപ്പോർട്ടിൽ കനേഡിയൻ ഗവൺമെന്റ് പരാമർശിച്ചിരുന്നത്. കേരള സർക്കാരിന് അയ്യപ്പ സംഗമം നടത്താം എന്ന് സുപ്രീംകോടതി. അയ്യപ്പ സംഗമത്തിന് അനുമതി നൽകിയ ഹൈക്കോടതി ഉത്തരവിൽ ഇടപെടുന്നില്ലെന്നും സുപ്രീംകോടതി വ്യക്തമാക്കി. പമ്പയിൽ ഈ മാസം ഇരുപതിന് ആഗോള അയ്യപ്പ സംഗമം നടക്കും. അയ്യപ്പ സംഗമം രാഷ്ട്രീയ പരിപാടിയാണെന്നും പൊതുഖജനാവിൽ നിന്ന് ഫണ്ട് ചെലവഴിക്കുന്നത് തടയണമെന്നും ആഹിപ്പിയായിരുന്നു പരിപാടിക്കെതിരെ ഹർജി നൽകിയത്. എന്നാൽ എല്ലാ വിശ്വാസികളെയും ഒരേപോലെ പരിഗണിക്കണമെന്നും വി ഐ പികൾക്കുള്ള സുരക്ഷാ ഏർപ്പാടുകൾ മറ്റുള്ളവർക്ക് ബുദ്ധിമുട്ടാകരുതെന്നും നിർദ്ദേശിച്ചായിരുന്നു ഹൈക്കോടതി സംഗമത്തിന് അനുമതി നൽകിയത്. ഈ വിധിയെ ചോദ്യം ചെയ്ത് സമർപ്പിച്ച ഹർജിയിലാണ് സുപ്രീംകോടതി ഇടപെടുന്നില്ലെന്ന് വ്യക്തമാക്കിയത്. അയ്യപ്പ സംഗമത്തിന്റെ വരവുചെലവ് കണക്കുകൾ തുരസ്യമായിരിക്കണമെന്നും സംഗമം കഴിഞ്ഞ നാൽപ്പത്തഞ്ച് ദിവസത്തിനുള്ളിൽ കണക്കുകൾ ശബരിമല സ്പെഷ്യൽ കമ്മീഷണർക്ക് കൈമാറി കോടതിയെ അറിയിക്കണമെന്നും നേരത്തെ ഹൈക്കോടതി നിർദ്ദേശിച്ചിരുന്നു. പരിപാടി ശബരിമലയുടെ പവിത്രത ബാധിക്കാൻ പാടില്ലെന്നും കോടതി വ്യക്തമാക്കിയിരുന്നു. ആർക്കും പ്രത്യേക പരിഗണന നൽകില്ലെന്നും ശബരിമലയുടെ വികസന കാര്യത്തിൽ സംഗമത്തിനെത്തുന്നവരിൽ നിന്ന് അഭിപ്രായങ്ങൾ തേടുമെന്നും സ്വമേധയാ മുന്നോട്ടുവരുന്ന സ്പോൺസർമാരിൽ നിന്നാണ് പണം സ്വീകരിക്കുകയെന്നും ഗവൺമെന്റ് അറിയിച്ചു. തിരുവിതാംകൂർ ദേവസ്വം ബോർഡിന്റെ പ്ലാറ്റിനം ജൂബിലിയോടനുബന്ധിച്ചാണ് പമ്പയിൽ ആഗോള അയ്യപ്പ സംഗമം സംഘടിപ്പിക്കുന്നത്. ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്നുള്ള മൂവായിരം അയ്യപ്പ ഭക്തർ പങ്കെടുക്കും.
തിരുവനന്തപുരം മെഡിക്കൽ കോളേജിൽ ഹൃദയ ശസ്ത്രക്രിയാ ഉപകരണ ക്ഷാമമെന്ന പരാതി. പ്രതിസന്ധിയെന്ന് ചൂണ്ടിക്കാട്ടി കാർഡിയോളജി മേധാവി കത്ത് നൽകി. മെഡിക്കൽ കോളേജ് സൂപ്രണ്ടിനാണ് കത്ത് നൽകിയത്. കണ്ണനല്ലൂരിൽ എൽ സി സെക്രട്ടറി സജീവിനെതിരെ കേസെടുത്തെന്ന് മുഖ്യമന്ത്രി സഭയിൽ പറഞ്ഞത് പച്ചക്കള്ളമെന്ന് കോൺഗ്രസ്. മുഖ്യമന്ത്രി സഭയിൽ പറഞ്ഞ എഫ്ഐആർ നമ്പർ മറ്റൊരു കേസിന്റേതാണ്. തെറ്റായ കാര്യങ്ങൾ എഴുതിക്കൊടുത്ത പോലീസ് മുഖ്യമന്ത്രിയെ കബളിപ്പിച്ചെന്നും ജനങ്ങളെ തെറ്റിദ്ധരിപ്പിച്ചതിന് മുഖ്യമന്ത്രി മാപ്പു പറയണമെന്നും Kollam D C C general secretary Faisal Kulappadam ആവശ്യപ്പെട്ടു. പാലക്കാട് പുതുപ്പരിയാരത്ത് യുവതി ആത്മഹത്യ ചെയ്ത സംഭവത്തിൽ ഭർത്താവ് അറസ്റ്റിൽ. പാലക്കാട് പൂച്ചിറ സ്വദേശി അനൂപിനെയാണ് പോലീസ് അറസ്റ്റ് ചെയ്തത്. അനൂപിനെതിരെ ആത്മഹത്യാ പ്രേരണ കുറ്റം ചുമത്തിയിട്ടുണ്ട്. സെപ്റ്റംബർ പത്തിനായിരുന്നു ഇരുപത്തിയൊൻപതുകാരിയായ മീര എന്ന യുവതിയെ ഭർത്താവിന്റെ വീട്ടിൽ മരിച്ച നിലയിൽ കണ്ടെത്തിയത്.
ജീവനക്കാർ പണിമുടക്കിയതോടെ തൃശൂർ നഗരത്തിൽ മൂന്ന് മണിക്കൂർ വൈദ്യുതി മുടങ്ങി. വൈദ്യുതി വിഭാഗത്തിൽ ജീവനക്കാരുടെ എണ്ണം വെട്ടിക്കുറച്ചതിനെതിരെയാണ് പണിമുടക്കിക്കൊണ്ട് ജീവനക്കാർ സമരം ചെയ്തത്. ഇരുന്നൂറ്റി ഇരുപത്തിയൊൻപത് ജീവനക്കാരെ നൂറ്റിമൂന്നാക്കി കുറച്ചുകൊണ്ടുള്ള നടപടിക്കെതിരെയാണ് ജീവനക്കാർ പ്രതിഷേധം സംഘടിപ്പിച്ചത്. ഇതോടെ തൃശൂർ കോർപ്പറേഷൻ മേയറെ കോൺഗ്രസ് കൗൺസിലർമാർ തടഞ്ഞുവെച്ചു. നാൽപ്പത്തിയയ്യായിരം ഉപഭോക്താക്കളാണ് പണിമുടക്കിനെ തുടർന്ന് ദുരിതത്തിലായത്. പാലക്കാട് വെടിയുണ്ടകളുമായി സഹോദരങ്ങളടക്കം നാലുപേർ അറസ്റ്റിലായി. കൽപ്പാത്തിയിൽ നിന്ന് വാഹന പരിശോധനയ്ക്കിടെയാണ് നാലുപേരെയും പിടികൂടിയത്. ചുനങ്ങാട് സ്വദേശികളും സഹോദരങ്ങളുമായ രാമൻകുട്ടി, ഉമേഷ്, മണ്ണാർക്കാട് സ്വദേശികളായ റാസിഖ്, അനീഷ് എന്നിവരാണ് അറസ്റ്റിലായത്. ഉമേഷിന്റെ പോക്കറ്റിൽ നിന്നാണ് റൈഫിളിൽ ഉപയോഗിക്കുന്ന വെടിയുണ്ട കണ്ടെത്തിയത്. കോട്ടയം വൈക്കം റോഡ് സ്റ്റേഷനിൽ ഗുഡ്സ് ട്രെയിനിനു മുകളിൽ നിന്ന് ഷോക്കേറ്റ് ചികിത്സയിലായിരുന്ന വിദ്യാർത്ഥി മരിച്ചു. എറണാകുളം കുമ്പളം സ്വദേശി എസ് ആർ അദ്വൈത് ആണ് മരിച്ചത്. പതിനെട്ട് വയസ്സായിരുന്നു. ഈ മാസം ഒൻപതിനാണ് ഗുഡ്സ് ട്രെയിനിനു മുകളിൽ കയറി പാളം കടക്കുന്നതിനിടെ വിദ്യാർത്ഥിക്ക് ഷോക്കേറ്റത്. ഗുരുതരമായി പൊള്ളലേറ്റ അദ്വൈത് കോട്ടയം മെഡിക്കൽ കോളേജ് ആശുപത്രിയിലായിരുന്നു ചികിത്സയിൽ കഴിഞ്ഞത്. പീച്ചി സ്റ്റേഷനിൽ വെച്ച് ഹോട്ടൽ ഉടമയുടെ മകനെയും ജീവനക്കാരനെയും മർദ്ദിച്ച S H O P M രതീഷിന് suspension. അന്വേഷണ റിപ്പോർട്ട് പുറത്തുവന്ന് രണ്ടര വർഷത്തിനു ശേഷമാണ് നടപടിയുണ്ടായത്. മർദ്ദനദൃശ്യങ്ങൾ പുറത്തുവന്നതിന് പിന്നാലെയാണ് ദക്ഷിണമേഖല ഐ ജിയുടെ നടപടി. സസ്പെൻഷനല്ല, രതീഷിനെ പിരിച്ചുവിടണമെന്ന് ഹോട്ടലുടമയും പരാതിക്കാരനായ ഔസേപ്പ് ആവശ്യപ്പെട്ടു. കേരളത്തിൽ വീണ്ടും ഇടിമിന്നലോടെയുള്ള ശക്തമായ മഴയെത്തുന്നുവെന്ന് കേന്ദ്ര കാലാവസ്ഥാ വകുപ്പിന്റെ മുന്നറിയിപ്പ്. ഇതുപ്രകാരം മൂന്ന് ദിവസത്തേക്ക് ഇടിമിന്നൽ ജാഗ്രതാ നിർദ്ദേശം പുറപ്പെടുവിച്ചിട്ടുണ്ട്. ഇതിനൊപ്പം തന്നെ വിവിധ ജില്ലകളിൽ ഇന്നും നാളെയും യെല്ലോ അലർട്ടും പുറപ്പെടുവിച്ചിട്ടുണ്ട്. ആലപ്പുഴ ഡിവൈഎസ്പി എം ആർ മധുബാബുവിന് സംസ്ഥാന പോലീസ് മേധാവിയുടെ പ്രശംസാപത്രം. കുറുവ സംഘത്തെ പിടികൂടി കേരളത്തിലെത്തിക്കാൻ പ്രവർത്തിച്ചതിന് സംഘത്തിലെ പതിനെട്ട് പോലീസ് ഉദ്യോഗസ്ഥർക്കാണ് അംഗീകാരം ലഭിച്ചത്. മണ്ണഞ്ചേരി പോലീസ് സ്റ്റേഷനുമായി ബന്ധപ്പെട്ട് പ്രവർത്തിച്ച പോലീസ് ഉദ്യോഗസ്ഥർക്കാണ് പ്രശംസാപത്രം. എന്നാൽ ആലപ്പുഴ ഡിവൈഎസ്പിയായ എം ആർ മധുബാബു കടുത്ത ആരോപണങ്ങളുടെ നിഴലിൽ നിൽക്കുമ്പോഴാണ് ഈ പ്രശംസ തേടിയെത്തുന്നത്. കോഴിക്കോട് വില്യാപ്പള്ളിയിൽ ആർ ജെ ഡി നേതാവിനെ വെട്ടിയ കേസിലെ പ്രതി പിടിയിൽ. വില്യാപ്പള്ളി സ്വദേശി ലാലു എന്ന ശ്യാംലാലിനെയാണ് വടകര പോലീസ് തൊട്ടിൽപ്പാലം കരിങ്ങാട് വെച്ച് പിടികൂടിയത്. ബംഗളൂരുവിലേക്ക് രക്ഷപ്പെടാനുള്ള ശ്രമത്തിനിടെയാണ് പ്രതി പോലീസിന്റെ പിടിയിലായത്. തിങ്കളാഴ്ച വൈകിട്ട് അഞ്ചരയോടെയാണ് R J D Villiappally panchayat committee secretary M T K സുരേഷിനു നേരെ ആക്രമണം നടന്നത്. മുഖ്യമന്ത്രി പിണറായി വിജയന്റെ മകൾ വീണ വിജയൻ ഉൾപ്പെട്ട മാസപ്പടി കേസുമായി ബന്ധപ്പെട്ട ഹർജികൾ പരിഗണിക്കുന്നത് വീണ്ടും മാറ്റി ഡൽഹി ഹൈക്കോടതി. ഒക്ടോബർ ഇരുപത്തിയെട്ട്, ഇരുപത്തിയൊൻപത് തീയതികളിൽ വാദം കേൾക്കാനാണ് മാറ്റിയത്. ഇടക്കാല ഉത്തരവ് ഉള്ളതിനാൽ C M R L case മാറ്റാൻ സി എസ് I O കോടതിയിൽ പറഞ്ഞു.
റാപ്പർ വേടനെതിരെ ഗൂഢാലോചന നടക്കുന്നുവെന്ന കുടുംബത്തിന്റെ പരാതി തൃക്കാക്കര എ സി പിയുടെ നേതൃത്വത്തിൽ അന്വേഷിക്കും. വേടന്റെ സഹോദരി മുഖ്യമന്ത്രിക്ക് നൽകിയ പരാതിയിലാണ് നടപടി. വേടനെതിരെ തുടരെ തുടരെ ക്രിമിനൽ കേസുകൾ വരുന്നത് ഗൂഢാലോചനയുടെ ഭാഗമാണെന്നാണ് പരാതി. പരാതി മുഖ്യമന്ത്രിയുടെ ഓഫീസ് കൊച്ചി സിറ്റി പോലീസ് കമ്മീഷണർക്ക് കൈമാറി. കർണാടകയിൽ വൻ ബാങ്ക് കൊള്ള. വിജയപുര ജില്ലയിലെ എസ് ബി ഐ ശാഖയിലാണ് കവർച്ച നടന്നത്. ഇന്നലെ വൈകിട്ട് ഏഴരയോടെയായിരുന്നു സംഭവം. എട്ട് കോടി രൂപയും അൻപത് പവൻ സ്വർണവുമാണ് കൊള്ളയടിക്കപ്പെട്ടത്. ബാങ്ക് അടയ്ക്കാൻ നേരത്ത് സൈനിക യൂണിഫോമിലെത്തിയ കവർച്ച സംഘം ബാങ്കിലെ മാനേജരെയും ജീവനക്കാരെയും കെട്ടിയിട്ട ശേഷമാണ് കവർച്ച നടത്തിയത്. ഒൻപതോളം പേർ സംഘത്തിലുണ്ടായിരുന്നുവെന്നാണ് ജീവനക്കാർ നൽകുന്ന വിവരം. ഇവർ മുഖം മറച്ചിരുന്നു. കയ്യിൽ തോക്കും മറ്റു മാരായുധങ്ങളുമുണ്ടായിരുന്നുവെന്നും ജീവനക്കാർ പറഞ്ഞു. ധർമ്മസ്ഥല വ്യാജ വെളിപ്പെടുത്തൽ കേസിൽ ശുചീകരണ തൊഴിലാളി ചിന്നയ്യയ്ക്ക് ജാമ്യം നിഷേധിച്ചു കോടതി. ബെൽത്തങ്കടി കോടതിയുടെ തീരുമാനമാണിത്. ജാമ്യം നൽകുന്നത് അന്വേഷണത്തെ ബാധിക്കുമെന്ന എസ് ഐ ടി വാദം അംഗീകരിച്ചുകൊണ്ടാണ് കോടതി ജാമ്യം നിഷേധിച്ചിരിക്കുന്നത്. ധർമ്മസ്ഥല വെളിപ്പെടുത്തലിന് പിന്നിൽ ആസൂത്രിത ഗൂഢാലോചനയെന്ന സംശയത്തിലാണ് എസ് ഐ ടി. ഡൽഹി സർവകലാശാലയിൽ N S U I A B V P വർക്കറുകൾ തമ്മിൽ ഏറ്റുമുട്ടി. തെരഞ്ഞെടുപ്പ് പ്രചരണത്തിനിടയിൽ ഉണ്ടായ വാക്കുതർക്കമാണ് സംഘർഷത്തിൽ കലാശിച്ചത്. തെരഞ്ഞെടുപ്പ് പ്രചരണം അലങ്കോലമാക്കാൻ എ ബി വി പി വർക്കറുകൾ മനഃപൂർവ്വം വിദ്യാർത്ഥികളെ ആക്രമിച്ചതാണെന്ന് എൻ എസ് യു ഐ ആരോപിച്ചു. തിങ്കളാഴ്ച രാത്രിയിലുണ്ടായ മേഘവിസ്ഫോടനം ഹിമാചൽ പ്രദേശ്, ഉത്തരാഖണ്ഡ് മേഖലകളിൽ കനത്ത നാശം വിതച്ചു. പെട്ടെന്നുണ്ടായ വെള്ളപ്പൊക്കത്തിൽ നിരവധി വീടുകൾക്ക് നാശം സംഭവിച്ചിട്ടുണ്ട്. ഹിമാചലിലെ മണ്ഡി ജില്ലയിൽ ഒരു കുടുംബത്തിലെ മൂന്ന് പേർ മരിച്ചതായി റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. വെള്ളപ്പൊക്കത്തിൽ തകർന്ന വീട്ടിലെ അമ്മയും രണ്ട് കുട്ടികളുമാണ് കൊല്ലപ്പെട്ടതെന്ന് അധികൃതർ അറിയിച്ചു. ഓപ്പറേഷൻ സിന്ദൂരിനു ശേഷം താനാണ് വെടിനിർത്തൽ ചർച്ചകൾക്ക് നേതൃത്വം നൽകിയതെന്ന യു എസ് പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിന്റെ അവകാശവാദം തള്ളി പാകിസ്ഥാൻ വിദേശകാര്യമന്ത്രി ഇഷാഖ് ദാർ. ഇരു രാജ്യങ്ങൾ തമ്മിലുള്ള വിഷയങ്ങളിൽ മൂന്നാം കക്ഷി ഇടപെടലിന് ഇന്ത്യ ഒരിക്കലും സമ്മതിച്ചിട്ടില്ലെന്നും ദാർ പറഞ്ഞു. ഇന്ത്യയോട് ചർച്ചയ്ക്ക് പാകിസ്ഥാൻ തയ്യാറാണെങ്കിലും ഇന്ത്യ അതിന് പ്രതികരിച്ചിട്ടില്ലെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. ന്യൂയോർക്ക് ടൈംസ് പത്രത്തിനെതിരെ നഷ്ടപരിഹാരത്തിന് കേസ് നൽകി അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ്. പതിനഞ്ച് ബില്യൺ ഡോളർ നഷ്ടപരിഹാരം ആവശ്യപ്പെട്ടുകൊണ്ടാണ് നഷ്ടപരിഹാര കേസ് നൽകിയത്. നിരന്തരം അപകീർത്തികരമായ വാർത്തകൾ നൽകുന്നു എന്നാണ് ആരോപണം. കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ കമല ഹാരിസിനെ പിന്തുണച്ച് ടൈംസിന്റെ മുഖപ്രസംഗം എടുത്തുകാട്ടി ട്രംപ് ടൈംസിന്റെ നാല് റിപ്പോർട്ടർമാരെയും ഉൾപ്പെടുത്തിയാണ് കേസ് കൊടുത്തിരിക്കുന്നത്. ഓപ്പറേഷൻ സിന്ദൂരിന് ശേഷം താനാണ് വെടിനിർത്തൽ ചർച്ചകൾക്ക് നേതൃത്വം നൽകിയതെന്ന് തുടങ്ങിയ വാർത്തകളാണ് നഷ്ടപരിഹാര കേസിന്റെ ദിശയിൽ ട്രംപ് ചൂണ്ടിക്കാണിക്കുന്നത്. ഓപ്പറേഷൻ സിന്ദൂർ എന്ന പേരിൽ ഇന്ത്യ നടത്തിയ ബഹാവൽപൂർ ആക്രമണത്തിൽ ജെയ്ഷെ മുഹമ്മദ് തലവൻ മസൂദ് അസറിന്റെ കുടുംബാംഗങ്ങൾ കൊല്ലപ്പെട്ടതായി ധീരസംഘടന ആദ്യമായി സമ്മതിച്ചു. വൈറലായ ഒരു വീഡിയോയിൽ ജെയ്ഷ് കമാൻഡർ മസൂദ് ഇല്യാസ് കാശ്മീരി ധീരസംഘടനയ്ക്കുണ്ടായ നഷ്ടങ്ങൾ തുറന്നു സമ്മതിച്ചു. മെയ് ഏഴിന് ബഹാവൽപൂരിലെ ജാമിയ മസ്ജിദ് സുബ്ഹാനല്ലാ എന്ന ജെയ്ഷെ ആസ്ഥാനത്ത് ഇന്ത്യ നടത്തിയ ആക്രമണത്തിൽ അസറിന്റെ കുടുംബം ചിതറിപ്പോയെന്ന് കാശ്മീരി പറഞ്ഞു.
പാകിസ്ഥാൻ പ്രധാനമന്ത്രി ഷഹബാസ് ഷെരീഫുമായി കൂടിക്കാഴ്ചയ്ക്കൊരുങ്ങി U S President Donald Trump. Pakistan സൈനിക മേധാവി അസീം മുനീറും കൂടിക്കാഴ്ചയിൽ പങ്കെടുക്കുമെന്ന് അടുത്ത വൃത്തങ്ങളെ ഉദ്ധരിച്ച് പാകിസ്ഥാൻ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നു. ബീഹാറിൽ മഹാസഖ്യത്തിന് യാതൊരു തരത്തിലുള്ള ആശയക്കുഴപ്പവുമില്ലെന്ന് ആർ ജെ ഡി നേതാവ് തേജസ് യാദവ്. സമയമാകുമ്പോൾ മുഖ്യമന്ത്രി സ്ഥാനാർത്ഥിയെ പ്രഖ്യാപിക്കുമെന്നും അദ്ദേഹം പറഞ്ഞു. അതേസമയം ബീഹാർ തെരഞ്ഞെടുപ്പ് പ്രചരണത്തിന്റെ ഭാഗമായി എല്ലാ നിയോജകമണ്ഡലങ്ങളിലും പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ ബാല്യകാലത്തെക്കുറിച്ചുള്ള സിനിമ പ്രദർശിപ്പിക്കാൻ ബി ജെ പി തയ്യാറെടുക്കുകയാണ്. ഇന്ത്യയെ വെറുക്കുന്നവരെല്ലാം രാഹുൽ ഗാന്ധിയോടോ കോൺഗ്രസിനോടൊപ്പമോ സഖ്യം ചേരുകയാണെന്ന് ബി ജെ പി ദേശീയ വക്താവ് ഷെഹ്സാദ് പുനാവാല പറഞ്ഞു. ഇന്ത്യയുടെ ശത്രുക്കൾ കോൺഗ്രസിനെ പ്രശംസിക്കുമ്പോൾ കോൺഗ്രസ് ഇന്ത്യയ്ക്ക് എതിരാണെന്ന് തിരിച്ചറിയണമെന്ന് സമൂഹമാധ്യമങ്ങളിലൂടെയാണ് അദ്ദേഹം പ്രതികരിച്ചത്. പാകിസ്ഥാൻ മുൻ ക്രിക്കറ്റ് താരം ഷാഹിദ് അഫ്രീദി രാഹുൽ ഗാന്ധിയെ പുകഴ്ത്തി സംസാരിച്ച പശ്ചാത്തലത്തിലാണിത്. ഇന്ത്യയിലെ സർക്കാർ എപ്പോഴും മുസ്ലിം ഹിന്ദു കാർഡ് ഇറക്കി അധികാരം നിലനിർത്തുന്നുവെന്നും പക്ഷേ വളരെ നല്ല ചിന്താഗതിയുള്ളയാളാണ് രാഹുൽ ഗാന്ധിയെന്നും ചർച്ചകളിലാണ് അദ്ദേഹം വിശ്വസിക്കുന്നതെന്നും അഫ്രീദി ഇന്ത്യ പാകിസ്ഥാൻ ക്രിക്കറ്റ് മത്സരത്തെ സംബന്ധിച്ച ചർച്ചയിൽ പറഞ്ഞിരുന്നു. ഗാസയിൽ രൂക്ഷമായ ഇസ്രയേൽ ആക്രമണം. ശക്തമായ കരയാക്രമണമാണ് ഗാസ മണ്ണിൽ ഇസ്രയേൽ നടക്കുന്നത്. നഗരം പിടിച്ചെടുക്കാനാണ് സേനയുടെ നീക്കം. ഗാസയിൽ ഗ്രൗണ്ട് ഓപ്പറേഷൻ തുടങ്ങിയെന്ന് ഇസ്രയേൽ സേന അറിയിച്ചു. പകൽ നടക്കുന്ന ആക്രമണങ്ങളിൽ വിവിധയിടങ്ങളിൽ മരണം റിപ്പോർട്ട് ചെയ്തു. ആക്രമണത്തിൽ അറുപതോളം പേരാണ് ഇന്നലെ മാത്രം കൊല്ലപ്പെട്ടത്. ജീവൻ രക്ഷിക്കാൻ ജനങ്ങൾ പലായനം ചെയ്യുന്നുണ്ട്. ഇന്ത്യൻ ക്രിക്കറ്റ് ടീമിന്റെ മുഖ്യ ജേഴ്സി സ്പോൺസറായി അപ്പോളോ ടയേഴ്സ്. രണ്ടായിരത്തി ഇരുപത്തിയേഴ് വരെയാണ് കരാർ. അഞ്ഞൂറ്റി തൊണ്ണൂറ്റിയേഴ് കോടി രൂപയുടെ കരാറാണ് അപ്പോളോ ടയേഴ്സുമായി ബി സി സി ഐക്കുള്ളതെന്നാണ് റിപ്പോർട്ട്. ഡ്രീം ഇലവൻ ആയിരുന്നു നേരത്തെ ഇന്ത്യൻ ക്രിക്കറ്റ് ടീമുമായി സ്പോൺസർഷിപ്പ് ഉണ്ടായിരുന്നത്. എന്നാൽ ഓൺലൈൻ വാതുവയ്പും ചൂതാട്ടവും നിരോധിക്കാനുള്ള ബിൽ കേന്ദ്ര സർക്കാർ പാസാക്കിയതിന് പിന്നാലെ കരാർ അവസാനിപ്പിച്ചിരുന്നു ക്രിക്കറ്റ് ടീമുമായി.